August 13 വിശുദ്ധ ജോൺ ബെർക്ക്മൻസ്. ചെറുപ്പം മുതൽ അസാധാരണമായ വിശുദ്ധിയിലും നിഷ്കളങ്കതയിലും ജീവിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയെ ആഴമായി സ്നേഹിച്ച വിശുദ്ധ ജോൺ ബെർക്ക്മൻസ് അൾത്താര ശുശ്രൂഷകരുടെ പ്രത്യേക മധ്യസ്ഥനാണ്. ചെറിയ കാര്യങ്ങൾ അസാധാരണമായ നന്മയോടെ ചെയ്യുന്നത് വിശുദ്ധിയിലേക്ക് നയിക്കും എന്നതിൻ്റെ ഉദാഹരണമാണ് വിശുദ്ധൻ. 1599 ബെൽജിയത്തിലെ ഒരു ചെരുപ്പ് നിർമ്മാതാവിൻ്റെ 5 മക്കളിൽ മൂത്തവനായി ജോൺ ജനിച്ചു. ഒരു പുരോഹിതനാവുക എന്നതായിരുന്നു ചെറുപ്പം മുതൽ ജോണിൻ്റെ ആഗ്രഹം. 7 വയസ്സുള്ളപ്പോൾ മുതൽ അതിരാവിലെ എഴുന്നേറ്റ് ദേവാലയത്തിലെത്തി രണ്ടോ മൂന്നോ കുർബാനയ്ക്ക് സഹായിയായി നിൽക്കുമായിരുന്നു. പരിശുദ്ധ കുർബാന സ്വീകരിച്ച ശേഷം ആദരവോടെ മുട്ടുകുത്തി കണ്ണുകളടച്ച് പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ജോണിനെ കാണുന്നത് ഒരു സ്വർഗീയമായ കാഴ്ച തന്നെയായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ജോണിൻ്റെ പഠനം നിർത്താൻ പിതാവ് ആഗ്രഹിച്ചു. അവൻ്റെ അമ്മ രോഗിയായി കിടപ്പിലായിരുന്നു. അപ്പോഴാണ് മാലിൻസിലെ കത്തീഡ്രൽ ദേവാലയത്തിലെ വൈദികൻ ജോണിൻ്റെ പഠനത്തെ സഹായിക്കാൻ തയ്യാറായത്. പകരമായി ജോൺ അദ്ദേഹത്തെ വീട്ടുജോലികളിൽ സഹായിച്ചു. 1616 ആ സ്ഥലത്ത് പുതിയതായി ആരംഭിച്ച ഈശോ സഭക്കാരുടെ കോളേജിൽ ജോൺ ചേർന്നു. ഈശോ സഭാംഗമായിരുന്ന വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗയുടെ ജീവിതം ജോണിനെ വളരെ സ്വാധീനിച്ചിരുന്നു. ഈശോ സഭയിൽ ചേർന്ന് ഒരു വിശുദ്ധനാകാൻ ജോൺ അതിയായി ആഗ്രഹിച്ചു. ജോൺ ഒരു ജസ്യൂട്ട് വൈദികനായാൽ കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കുകയില്ലല്ലോ എന്നോർത്ത് ജോണിൻ്റെ പിതാവ് നിരാശനായെങ്കിലും പിന്നീട് അനുവദിച്ചു. 1616 ജോൺ മാലിൻസിലെ ജെസ്യൂട്ട് സഭയിൽ നൊവിഷ്യേറ്റായി ചേർന്നു. മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്ന അവൻ എല്ലാവർക്കും മാതൃകയായിരുന്നു. തൻ്റെ എല്ലാ ജോലികളും സന്തോഷത്തോടും കൃത്യതയോടും കൂടി അവൻ ചെയ്തു. പ്രായശ്ചിത്ത പ്രവൃത്തികളിലൂടെ ആത്മനിയന്ത്രണം നേടാൻ ജോൺ പരിശ്രമിച്ചു. കൂടുതൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാതെ നമുക്ക് ചെയ്യുവാനുള്ളത് നന്നായി ചെയ്യുകയാണ് വേണ്ടത് എന്ന് ജോൺ പറയാറുണ്ടായിരുന്നു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അമ്മ മരിച്ചതിനെ തുടർന്ന് പിതാവ് രൂപതാ സെമിനാരിയിൽ ചേർന്ന് പുരോഹിതനായി. എന്നാൽ അധിക നാൾ കഴിയുന്നതിന് മുമ്പ് പിതാവ് മരിച്ചു. 1618 തത്വശാസ്ത്ര പഠനത്തിനായി ജോൺ റോമിലേക്ക് അയക്കപ്പെട്ടു.
ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിയാവുക എന്ന ആഗ്രഹത്തോടെ പുരോഹിതനായ ശേഷം സൈന്യത്തിലെ ചാപ്ലൈനാകാനാണ് ആഗ്രഹമെന്ന് ജോൺ അധികാരികളെ അറിയിച്ചിരുന്നു. എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു ആത്മീയ ജീവിതമായിരുന്നു ജോണിൻ്റേത്. 1619 രോഗിയായി തീർന്ന ജോണിൻ്റെ ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങി. രോഗകാരണം കണ്ടെത്താൻ ഡോക്ടർമാർക്ക് സാധിച്ചില്ല. 2 വർഷത്തോളം ജോൺ രോഗത്താൽ കഷ്ടപ്പെട്ടു. വിശുദ്ധ ലോറൻസിൻ്റെ തിരുനാൾ ദിനത്തിൽ ശ്വാസകോശത്തെ പോലും രോഗം ബാധിച്ച് മരണാസന്നനായി. സഹപാഠികൾ അദ്ദേഹത്തെ സന്ദർശിക്കാനെത്തിയപ്പോൾ താൻ ഉടനെ സ്വർഗത്തിലെത്തും എന്ന പ്രതീക്ഷയോടെ ജോൺ സ്വർഗത്തെക്കുറിച്ച് സംസാരിച്ചു. സ്വർഗീയ യാത്രയ്ക്കായി ഒരുങ്ങിയ ജോണിൻ്റെ അടുക്കലേക്ക് ദിവ്യകാരുണ്യവുമായി ഈശോ സഭാംഗങ്ങളെല്ലാം പ്രദക്ഷിണമായി എത്തി. മറ്റുള്ളവരുടെ സഹായത്തോടെ മുട്ടുകുത്തി അതീവ ഭക്തിയോടെ ജോൺ ദിവ്യകാരുണ്യം സ്വീകരിച്ചു. ക്രൂശിതരൂപവും ജപമാലയും സഭയുടെ നിയമഗ്രന്ഥവും ജോൺ ആവശ്യപ്പെട്ടു. അവ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ കാണാൻ വന്ന എല്ലാവരെയും സ്വീകരിച്ചുകൊണ്ട് ആ രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. 1621 August 13 John സ്വർഗത്തിലേക്ക് പറന്നുയർന്നു. മരണശേഷം അനേകർ വിശുദ്ധനെ കാണാനും തിരുശേഷിപ്പിൽ സ്പർശിക്കുവാനുമായി ഓടിയെത്തി. ബെൽജിയത്തിലും റോമിലും വിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ നിരവധി അത്ഭുതങ്ങൾ നടന്നു. 1888 ജനുവരി 15 ലിയോ 13 പാപ്പ ജോൺ ബെർക്കുമെൻസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.